ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്. KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാനിന്ന് കാണിച്ചു തരുന്നത് നമുക്ക് വേനൽക്കാല കൃഷി എങ്ങനെ കീടരോഗബാധയൊന്നുമില്ലാതെ നല്ലതുപോലെ സംരക്ഷിച്ച് വളർത്താം എന്നതിനെക്കുറിച്ചാണ്. ഇപ്പോൾ വേനൽക്കാല പച്ചക്കറി കൃഷി നടക്കുന്ന സമയമാണ്. ഇപ്പോൾ പൊതുവേ കണ്ടുവരുന്ന ഒരു രോഗമെന്ന് പറയുന്നത് കുരുടിപ്പ് രോഗമാണ്. അതിലെടുത്ത് പറയേണ്ടത് പച്ചമുളക്, അതുപോലെ തന്നെ ബീൻസ്, പയറ്, നമ്മളെ ഈ കത്തിരി, വെണ്ട, വഴുതണ, ഇതിനെല്ലാം കുരുടിപ്പ് രോഗം വരാറുണ്ട്. ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചും അതുപോലെ തന്നെ വീഡിയോകളും അതുപോലെ ഫോട്ടോകളും ഒക്കെ സെൻഡ് ചെയ്ത് തരുന്നുണ്ട് ഈ കുരുടിപ്പ് രോഗത്തിന് എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച്. അപ്പോൾ നമ്മുടെ കർഷകർ കൂടുതലായും ഇങ്ങനെ ഒരു പ്രതിസന്ധിയെ അഭിമുഖീകരിച്ച് വരുന്ന ഈ ഒരു സമയമാണ്. ഓരോരുത്തർക്കും ഓരോരുത്തർക്കും പറഞ്ഞു കൊടുക്കുന്നതിലും നല്ലതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കരുതിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ വേനൽക്കാലം എന്ന് പറഞ്ഞാൽ നീരൂറ്റി കുടിക്കുന്ന പ്രാണികളുടെ ശല്യമുള്ളൊരു കാലം തന്നെയാണ്. അപ്പോൾ നമ്മുടെ നീരൂറ്റി കുടിക്കുന്ന പ്രാണികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭാഗമെന്ന് പറഞ്ഞാൽ ചെടിയുടെ കുരുന്നിലകൾ, അതായത് വളർന്നു വരുന്ന ചെറിയ കുരുന്നുകളാണ് ഇതിനേറ്റവും ഇഷ്ടം. അതായത് ഡബിക്കൽ ബഡിലാണ് കൂടുതലായും ഇങ്ങനെയുള്ള കീടങ്ങളെ കണ്ടുവരുന്നത്. പ്രത്യേകിച്ച് നമ്മളെ മുഞ്ഞ, അതായത് ഏഫിഡ്സ്, അതുപോലെ തന്നെ വെള്ളീച്ച, നീലി ബഗ്, ഈ കീടങ്ങളൊക്കെ തന്നെ നമ്മുടെ ചെടിയുടെ ഇലയുടെ അടിഭാഗത്ത് നിന്നും അതുപോലെ തന്നെ കുരുന്നിലകളിൽ നിന്നുമൊക്കെ നല്ലതുപോലെ നീരൂറ്റി കുടിക്കും. ഇങ്ങനെ നീരൂറ്റി കുടിക്കുന്ന പ്രാണികളുടെ ആക്രമണം കൂടുതലായിട്ട് വരുമ്പം നമ്മുടെ ചെടിയുടെ അഗ്രഭാഗത്ത്, അതായത് മുകുളങ്ങളിൽ കാണുന്ന ഈ ചെടിക്കകത്തൊരു കോശമുണ്ടല്ലോ, ഈ കോശത്തിനകത്ത് കുറച്ച് ജലാംശം കാണും. ഈ ജലാംശം മൊത്തം വറ്റിപ്പോവുകയും നമ്മുടെ ചെടിയുടെ ഇലകൾ ചെറിയ ചെറിയ ഇലകളായി മാറുകയും അവിടെ കൂടുതലായും കുരുടിപ്പ് രോഗം ഉണ്ടാവുകയുമാണ് ചെയ്യുന്നത്. ഇതുപോലെ നീരൂറ്റി കുടിക്കുമ്പോൾ നമ്മളെ ചെടി കുരുടിച്ചു പോവുക മാത്രമല്ല, ഇവർ ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു ജോലിയും കൂടിയുണ്ട്. അതായത് നമ്മുടെ കൃഷിയെ മൊത്തത്തിൽ ദോഷപ്പെടുത്തുന്ന വിധത്തിൽ ഇത് പ്രവർത്തിക്കും. അതായത് ഒരു ചെടിയിൽ വല്ല രോഗങ്ങളോ ഉണ്ടെങ്കിൽ അതിനെ ആ ഭാഗത്ത് നിന്നും മറ്റൊരു ചെടിയിലേക്ക് മാറ്റുകയും ചെയ്യും ഈ ഒരു അസുഖത്തെ. അതായത് ഒരു ചെടിയിൽ നിന്നും മറ്റൊരു ചെടിയിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യുകയും അതിലൂടെ ആ തോട്ടത്തിലുള്ള എല്ലാ ചെടികൾക്കും ഇതുപോലുള്ള അസുഖങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അതായത് നമുക്ക് കൊതുക് പരത്തി പല പല രോഗങ്ങളും ഉണ്ടാവുന്നത് പോലെ തന്നെയാണ് ചെടിക്കും ഉണ്ടാകുന്നത്. സാധാരണ ഈ രോഗം പുറമേ കണ്ടു വരുമ്പോഴേക്കും നമ്മുടെ ചെടിയുടെ വളർച്ച അവിടെ നിന്നിട്ടുണ്ടാവും. അതുപോലെ തന്നെ മൊത്തത്തിൽ ചെടി കുരുടിച്ചിട്ടുമുണ്ടാവും. നിമിഷ നേരം കൊണ്ട് സ്പ്രെഡ് ചെയ്യുന്ന ഒരു രോഗമാണ് ഈ രോഗം. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഈ വൈറസ് രോഗങ്ങൾ സാധാരണയായിട്ട് വന്നു കഴിഞ്ഞാൽ അതിന് പ്രത്യേകിച്ചൊരു നിയന്ത്രണ മാർഗങ്ങളില്ല. അതായത് വരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക, ഇത്ര മാത്രമാണ് ചെയ്യാനുള്ളത്. അതിലെടുത്തു പറയേണ്ട ഒരു കൃഷിയാണ് പച്ചമുളക് കൃഷി. ഈ പച്ചമുളക് കൃഷിയുടെ ആദ്യ തുടക്കം മുതൽ നമ്മൾ കണ്ണിലെണ്ണയൊഴിച്ച് അതിനെ സൂക്ഷിച്ചാൽ മാത്രമേ നമുക്ക് ഈ വേനൽക്കാല കൃഷിക്ക് ഇതിനെ നല്ലതുപോലെ പ്രയോജനപ്പെടുത്താൻ സാധിക്കൂ. അപ്പോൾ നമ്മളെല്ലാവരും ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ്. ആരോഗ്യത്തോടെ ഇരിക്കണമെങ്കിൽ നല്ല ആഹാര സാധനങ്ങൾ നമുക്ക് കിട്ടണം. അതിനായി നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ, നമ്മളെ പുരയിടത്തിലെ, പറമ്പിലെ ഏതെങ്കിലും കുറച്ച് സ്ഥലങ്ങൾ സെലക്ട് ചെയ്ത് അവിടെ കുറച്ച് കൃഷി ചെയ്യുക. അതിൽ നിന്നുള്ള പച്ചക്കറികൾ പരമാവധി നമ്മൾ ഉപയോഗിക്കുക എന്നതാണ്. പ്രത്യേകിച്ച് നമ്മുടെ പച്ചമുളക് കൃഷി. പച്ചമുളക് കൃഷി എന്ന് പറയുമ്പോൾ ആരെങ്കിലും എവിടെയെങ്കിലും ഇരുന്ന് കൃഷി ചെയ്യുന്നു, നമ്മളിലേക്ക് എത്തുന്നു, നമ്മളത് വലിയ ലാഘവത്തോടെ വാങ്ങിച്ചുകൊണ്ട് വന്ന് വീടുകളിൽ കഴുകുക പോലും ചെയ്യാതെ സലാഡായും അതുപോലെ തന്നെ മറ്റ് വിഭവങ്ങളായും ഒക്കെ ഇതിനെ അങ്ങ് ഉപയോഗിക്കും. അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പച്ചമുളകുകളിൽ നമുക്ക് തന്നെ കാണാം, നല്ല ഭംഗിയായിരിക്കും, നല്ല ഗ്ലൈസിങ് ആയിരിക്കും, ഒരു പ്രാണികളുടെ ആക്രമണമില്ല, നല്ല അടിപൊളി മുളകായിരിക്കും നമുക്ക് കിട്ടുന്നത്. അത് മഴ സമയത്തായാലും ശരി, ചൂട് സമയത്തായാലും ശരി, എപ്പോഴും നമുക്ക് നല്ല മുളകുകൾ തന്നെ കിട്ടും. അതായത് ഇവിടത്തെ പോലെ തന്നെ അവിടെയും രോഗകീടബാധകൾ ധാരാളമുണ്ട്. അതിനായിട്ട് അവർ ചെയ്യുന്നത് സിസ്റ്റമിക്കായിട്ടുള്ള അന്തർവ്യാപന ശേഷിയുള്ള കീടനാശിനികൾ ഉപയോഗിക്കുക എന്നതാണ്. അതായത് എലിയെ കൊല്ലാൻ വേണ്ടി ഇല്ലം ചുടുക എന്നൊരു പ്രവൃത്തിയാണ് അവർ ചെയ്യുന്നത്. ഇതിനെ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി, ചെടി അത് വലിച്ചെടുത്തോളും. പിന്നീടത് ഒരു 3 മാസം വരെ ആ ചെടികളുടെ ഉള്ളിൽ അത് നിലനിൽക്കും. അപ്പോൾ മറ്റ് കീടങ്ങളുടെ ആക്രമണങ്ങൾ അതിനുണ്ടാവുകയുമില്ല. എന്നാൽ നമ്മൾ ഭംഗിയും അതിൻ്റെ സൗന്ദര്യവും അതിൻ്റെ രൂപവും ഒക്കെ കണ്ട് വാങ്ങിച്ച് കഴിക്കുന്നതിലൂടെ നമുക്ക് ഫ്രീ ആയിട്ട് 8 സിസ്റ്റമിക് ഇൻഫെക്റ്റീവ് സൈഡും കൂടി കിട്ടുന്നുണ്ട്. ഇത് നമ്മുടെ വെള്ളായണി കാർഷിക കോളേജിലെ ലാബുകളിൽ നമ്മുടെ മാർക്കറ്റിൽ ലഭ്യമായിട്ടുള്ള പച്ചക്കറികളുടെ വിഷാംശത്തിൻ്റെ അളവ് പരിശോധിച്ചപ്പോൾ പച്ചക്കറികളിലെ വിഷാംശം കണ്ടെത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ നമുക്ക് കിട്ടുന്ന ഇൻഫെക്റ്റീവ് സൈഡ് നമ്മുടെ ശരീരത്തിലേക്ക് കടക്കുന്നതിലൂടെ നമ്മുടെ ഫാക്റ്റിൽ അത് ഡിപ്പോസിറ്റ് ആവുകയും നമ്മുടെ ശരീരത്തിൽ അത് കൂടുതൽ കാലം നിലനിൽക്കുകയും ഈ വിഷാംശം വിയർപ്പായോ മൂത്രമായോ ഒന്നും പുറത്തു പോവാതെ നിൽക്കുകയും നമ്മളെ ഒരു മാറാ രോഗിയാക്കി മാറ്റുകയും ചെയ്യും. ഇത് ഏറ്റവും കൂടുതൽ കാണുന്നത് ഈ വിഷാംശം നമ്മളെ മുളക് ചെടിയിലാണ്. അപ്പോൾ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റു സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്.
അപ്പോൾ നമ്മൾ തുടക്കം മുതലേ നമ്മളെ പച്ചമുളക് കൃഷി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ രോഗകീടബാധയൊന്നുമില്ലാതെ നമുക്ക് ചെടിയെ നല്ലതുപോലെ വളർത്തിയെടുക്കാം. അതിനായി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ കൃഷി ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ഒരു 15 ദിവസത്തിന് മുമ്പേ നമ്മളെ കൃഷിയിടത്ത്, അല്ലെങ്കിൽ ഇനി ഗ്രോ ബാഗിലാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ അതിൽ, മണ്ണിലാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ അതിൽ കുമ്മായം ചേർക്കുക. കുമ്മായം എന്ന് പറഞ്ഞാൽ കാൽസ്യം. നമ്മുടെ ശരീരത്തിലെ എല്ലിൻ്റെയും പല്ലിൻ്റെയും ഒക്കെ ബലം കൂട്ടാൻ വേണ്ടിയിട്ടും നമ്മളെ ആരോഗ്യം ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കാൽസ്യം ഉപയോഗിക്കുന്നത് പോലെ തന്നെയാണ് ചെടികൾ അതിൻ്റെ കോശഭിത്തികളെ ബലമുള്ളതാക്കുവാൻ വേണ്ടിയിട്ട് അത് ധാരാളമായി ഉപയോഗിക്കുന്നതാണ് കാൽസ്യം. എന്നാൽ ഇത് നമുക്ക് കിട്ടുന്നതോ കുമ്മായമെന്ന് പറയുന്ന ഈ പൊടിഞ്ഞ കുമ്മായപ്പൊടിയിലൂടെയാണ്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ പച്ചക്കറി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായത് പൊടിഞ്ഞ കുമ്മായപ്പൊടി തന്നെയാണ്. അല്ലാതെ നമ്മൾ ഡോളോമേറ്റൊന്നും ഉപയോഗിക്കേണ്ട, കുമ്മായപ്പൊടി തന്നെ ഉപയോഗിക്കുക. അതും പൊടിഞ്ഞ കുമ്മായപ്പൊടി. അതായത് ഒരു സെൻറ്റ് പുരയിടത്തിലേക്ക് നമുക്ക് കുറഞ്ഞത് ഒരു 3 കിലോഗ്രാം വരെ പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്ത് മണ്ണിലിളക്കാം. ഇനി ഗ്രോ ബാഗിലാണെങ്കിൽ നമുക്ക് 40 ഗ്രാം മുതൽ 100 ഗ്രാം വരെ കുമ്മായപ്പൊടി ചേർത്ത് നല്ലതുപോലെ ഇളക്കിയ മണ്ണ് വേണം നമ്മൾ കൃഷിക്കായിട്ട് എടുക്കാൻ. ഈ കുമ്മായപ്പൊടി നമ്മൾ മണ്ണുമായി ചേർത്തിളക്കി 50% നനവും കൊടുത്ത് 15 ദിവസം വെച്ചിരുന്നതിന് ശേഷം മാത്രം കൃഷി ചെയ്യുക. ഇത് നമ്മൾ കൃഷി ചെയ്യുന്ന സമയത്ത് തന്നെ, തുടക്കം മുതൽ തന്നെ നമ്മൾ മണ്ണൊരുക്കുന്ന സമയത്ത് തന്നെ കുമ്മായപ്പൊടി ചേർത്ത് നല്ലതുപോലെ ഇളക്കിയിരിക്കണം. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ചെടിക്ക് ആവശ്യത്തിനുള്ള കാൽസ്യം ലഭിക്കുമെന്ന് മാത്രമല്ല, മണ്ണിനെ നല്ലതുപോലെ ട്രീറ്റ് ചെയ്ത് നമുക്ക് നല്ല ഫലഭൂയിഷ്ഠത ഉള്ള മണ്ണാക്കി മാറ്റുവാനും സാധിക്കും. അതായത് ജീവാണുക്കൾക്ക് നല്ലതുപോലെ വളരാൻ സാധിക്കുന്ന ഒരു സ്ഥലമാക്കി നമുക്ക് നമ്മുടെ കൃഷിയിടത്തെ മാറ്റാം. ഇങ്ങനെ വരുമ്പോൾ നമ്മളെ ചെടികൾക്ക് എല്ലാ ന്യൂട്രിയൻസും, മണ്ണിലുള്ള ന്യൂട്രിയൻസ്, നമ്മൾ കൊടുക്കുന്ന ജൈവവളങ്ങളിലുള്ള എല്ലാ ന്യൂട്രിയൻസുകളെയും വലിച്ചെടുക്കുവാനുള്ളൊരു കഴിവ് ചെടിക്ക് കിട്ടും. അപ്പോൾ നമ്മൾ കീടരോഗബാധകൾക്കെതിരെ മരുന്ന് തളിക്കാൻ നടക്കാതെ ആദ്യം നമ്മൾ കൃഷി ചെയ്യുന്ന സമയത്ത് തന്നെ ഈ രീതിയിൽ കൃഷി ചെയ്താൽ നമ്മളെ ചെടി നല്ല ആരോഗ്യത്തോടെ വളർന്നു വരും. ആരോഗ്യമുള്ള ചെടികളിൽ സാധാരണയായി കീടരോഗബാധകൾ കാണാറില്ല. അപ്പോൾ നമ്മൾ കുമ്മായം ചേർക്കുന്നതിലൂടെ ചെടികളുടെ കോശവൃത്തികളുടെ ഉറപ്പ് നമുക്ക് കിട്ടി. ഇനി രണ്ടാമത്തതെന്ന് പറഞ്ഞാൽ എത്രത്തോളം ജൈവവളങ്ങൾ നമുക്ക് മണ്ണിൽ ചേർക്കാമോ അത്രത്തോളം ജൈവവളങ്ങൾ ചേർക്കുക. അതുപോലെ തന്നെ ചേർക്കുന്നത്, അതായത് പല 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 ജൈവവളങ്ങൾ മിക്സ് ചെയ്ത് ചേർക്കുന്നതാണ് നല്ലത്.
അതായത് ജൈവവളമെന്ന് പറഞ്ഞാൽ നമ്മളെ കുറച്ച് ടോണിക് ഉണ്ടാക്കി നമ്മളെ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നതൊന്നുമല്ല. മണ്ണിൽ തന്നെ മാക്സിമം സൂക്ഷ്മാണുക്കൾ ഉണ്ടാകണമെങ്കിൽ, മണ്ണ് ജീവനുള്ളതാവണമെങ്കിൽ അവിടെ മാക്സിമം ജീവാണുക്കൾ വേണം. അത് മണ്ണിര കമ്പോസ്റ്റ് ആയാലും ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടിയായാലും കോഴിവളമായിക്കോട്ടെ ആട്ടുംകാഷ്ടമായിക്കോട്ടെ എന്ത് വളമായാലും ഇത് നല്ലതുപോലെ പൊടിഞ്ഞതായിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മളെ ചെടിയുടെ വേരുപടലങ്ങൾ നല്ല ആക്റ്റീവായിട്ടുള്ള റൂട്ട് സോൺ അവിടെ ഉണ്ടാവുകയും വേരുകൾക്ക് ആവശ്യമുള്ള ഓക്സിജൻ കിട്ടണമെങ്കിലും ജലാംശം കിട്ടണമെങ്കിലും മണ്ണ് ആരോഗ്യമുള്ളതാവണമെങ്കിലും നമ്മളെന്ത് ചെയ്യണം, പൊടിഞ്ഞ ജൈവവളങ്ങൾ തന്നെ ചെടിക്ക് കൊടുക്കണം. അത് നമുക്ക് ഏത് ജൈവവളം വേണമെങ്കിലും ചേർക്കാം. നമ്മുടെ അടുക്കളകളിലുള്ള എല്ലാ വേസ്റ്റുകളും നമുക്ക് ജൈവവളമാക്കി ചെടികൾക്ക് കൊടുക്കാം. ഈ മുരടിപ്പ് മാറ്റാനായിട്ട് നമ്മൾ ചെടി വളർന്ന് അതൊത്തിരി വലുതായതിന് ശേഷമല്ല ആലോചിക്കേണ്ടത്, അതിന് മുന്നേ തന്നെ നമ്മൾ അതിനുള്ള വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തിരിക്കണം. അതായത് ചെടി നടുന്ന സമയത്ത് നമ്മളെ ചെടിച്ചട്ടിക്കകത്ത് പോട്ടി മിക്സ് മിക്സ് ചെയ്യുമ്പോൾ നമ്മളെ ജൈവവളത്തോടൊപ്പം 5 ഗ്രാം മുതൽ 8 ഗ്രാം വരെ മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്തിളക്കി കൊടുത്താൽ ചെടിക്ക് ആവശ്യമുള്ള സൂക്ഷ്മമൂലകങ്ങൾ കിട്ടും. ഇതൊരു സെക്കൻഡറി ന്യൂട്രിയൻസ് ആണ്. ഇത് ചെടിയുടെ വളർച്ചയ്ക്കനുസരിച്ച് നമുക്ക് കൊടുത്തുകൊണ്ടേയിരിക്കാം. അതായത് ഇങ്ങനെ കൊടുക്കുന്നതിലൂടെ നമ്മളെ ചെടികളുടെ നേർത്ത കോശഭിത്തികൾ നല്ല ബലമുള്ളതായിട്ടും ദൃഢതയുള്ളതായിട്ടും മാറും. അതുപോലെ തന്നെ നമ്മൾ അടുക്കള വേസ്റ്റ് ഉപയോഗിച്ച് നമുക്ക് നല്ല മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് കാണാത്ത കൂട്ടുകാരൊക്കെ അത് കാണുമ്പോൾ അതിലൂടെ നല്ല ജൈവവളം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലാക്കാം. ഇതുപോലെ ജൈവവളങ്ങൾ ഉണ്ടാക്കി നമ്മളെ ചെടിക്ക് കൊടുത്താൽ അത്രയും നല്ലതായിരിക്കും ചെടിയുടെ വളർച്ച. മണ്ണിര കമ്പോസ്റ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മണ്ണിര കമ്പോസ്റ്റിൽ എല്ലാ ന്യൂട്രിയൻസും നമുക്ക് ഈസി ആയിട്ട് ലഭിക്കും. ഇത് ചെടികൾക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാൻ പാകത്തിലാണ് അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ അടുക്കളയിലുള്ള അടുക്കള വേസ്റ്റുകൾ മാക്സിമം നമ്മൾ മണ്ണിര കമ്പോസ്റ്റായി ചെടികൾക്ക് കൊടുക്കുക. ഇതിലൂടെ ചെടിക്ക് ആവശ്യമുള്ള പോഷകങ്ങൾ ചെടിക്ക് ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ അടുക്കളയിലെ പ്രധാനമായിട്ടുള്ള വേസ്റ്റ് എന്ന് പറയുന്നത് മീൻ വേസ്റ്റാണ്. ഇതുപോലുള്ള മീൻ വേസ്റ്റുകളൊക്കെ നമുക്ക് മണ്ണിര കമ്പോസ്റ്റ് ചേർത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഗുണമുള്ള ഒരു ജൈവവളമാക്കി തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ കീടരോഗങ്ങൾക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് 3 മില്ലി വേപ്പെണ്ണയും 1 മില്ലി ഷാമ്പുവും 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ചെടികളുടെ ഇലകളിലേക്കും തണ്ടുകളിലേക്കും ഇലകളുടെ മേൽഭാഗത്തും അതുപോലെ തന്നെ അടിഭാഗത്തും നല്ലതുപോലെ ചെല്ലത്തക്ക വിധത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ കീടരോഗബാധയെ നമുക്ക് നല്ലതുപോലെ കൺട്രോൾ കിട്ടുന്നതിന് സഹായിക്കും. അതുപോലെ തന്നെ നമ്മൾ നിസ്സാരപ്പെടുത്തി കളയുന്ന വിവേറിയ അത് 1 ലിറ്റർ വെള്ളത്തിൽ 20 ഗ്രാം കലക്കി നമ്മളുടെ ചെടികളുടെ ഇലകളിലേക്കും ഇലകളുടെ അടിഭാഗത്തും മുകൾഭാഗത്തും എത്തത്തക്ക വിധത്തിൽ നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും മണ്ണിലേക്ക് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ചെടികളിൽ നിന്നും നീരൂറ്റി കുടിക്കുന്ന പ്രാണികളുടെ ആക്രമണം പൂർണ്ണമായും നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. ഈ രീതിയിൽ കൃഷി ചെയ്താൽ നമുക്ക് നല്ല വിളവ് ലഭിക്കുകയും കീടരോഗബാധയില്ലാതെ നമ്മളെ ചെടിയെ സംരക്ഷിക്കുവാനും സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ആരോഗ്യമാണ് പ്രധാനം. അതിനെ നമ്മളെ കൈകളിലാണ്. അത് നമ്മൾ ഇതുപോലെയൊക്കെ കൃഷി ചെയ്യുന്നതിലൂടെ നമുക്ക് നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുവാനും സാധിക്കും. അപ്പോൾ ഈ വീഡിയോ കൂട്ടുകാരൊക്കെ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയും ഇതുപോലെ മറ്റൊരറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.